Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? പടഭാഗത്ത് ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. നോക്കൂ, അവിടെ മുതൽ സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്ന നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞപ്പോൾ അന്തരീക്ഷവും വരെ ഇതാ. സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി. അപ്പോൾ ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായി എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട അമിത വ്യയം എന്തായിരുന്നു? സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി തങ്ങൾ കണ്ട അമിത വ്യയം എന്തായിരുന്നു? അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുവഴി കടന്നു വന്നു. അപ്പോൾ അമിതവ്യയം എന്താണെന്ന് അർത്ഥം പറയുന്നത് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നെന്താ? സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വുളൂഇൽ അമിതവ്യയം കണ്ട നബി തങ്ങൾ എന്താണ് പഠിപ്പിച്ചത്? അത് ആ പാരഗ്രാഫിൻ്റെ ഏറ്റവും അവസാനത പറയുന്നു. എന്താണ്? ആവശ്യത്തിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത്. ഇതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി ഇവിടെ അതിലെ മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. ഉസ്താദിനോട് ചോദിക്കാം. അതിലൊന്നാമത്തത്, അന്തരീക്ഷ സംരക്ഷണത്തിന് നമുക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും? അന്തരീക്ഷ സംരക്ഷണത്തിന് നമുക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും? ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം, നിങ്ങൾക്കത് എഴുതിയെടുക്കാം. ഒന്ന്, മരങ്ങളും പൂക്കളും നട്ടുപിടിപ്പിക്കുക. മരങ്ങളും പൂക്കളും നട്ടുപിടിപ്പിക്കുക. പിന്നെ ജലവും വൈദ്യുതിയും സംരക്ഷിക്കുക. ജലവും വൈദ്യുതിയും സംരക്ഷിക്കുക. ഉപയോഗം കുറക്കുക. ഇതൊക്കെ പറ്റും. പിന്നെ പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കുക. പ്ലാസ്റ്റിക്കുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇനി രണ്ടാമത്തത്, ജലസംരക്ഷണത്തിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ജലം സംരക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. എന്താണ്? വെള്ളം പാഴായി പോകുന്ന ടാപ്പുകൾ, പൈപ്പുകളൊക്കെ ശരിയാക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പല്ല് തേക്കുമ്പോൾ ടാപ്പ് തുറന്ന് വെക്കാതിരിക്കുക. കുളിക്കുമ്പോൾ ഷവറിന് പകരം എന്ത് ചെയ്യുക? ബക്കറ്റ് വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ജലസംരക്ഷണത്തിന് വേണ്ടി ചെയ്യാം. അതിൽ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിച്ചു, നിങ്ങൾക്കത് എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.